ഇവരുടെ അങ്ങനെ ഗഗനചാരി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഒരു ഫസ്റ്റ് എക്സൈറ്റ്മെന്റ്, എക്സൈറ്റ് ചെയ്ത ഫാക്ടർ?
ആ എനിക്കതൊരു ആ, ഇങ്ങനെ ഒരു സയൻസ് ഫിക്ഷൻ ഒരു ഏലിയൻ പടമാണ് എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു സിനിമ ഇതിനു മുമ്പ് കേരളത്തിൽ വന്നിട്ടില്ലാത്തത് കൊണ്ട് ആണ് എനിക്കത് ഏറ്റവും കൂടുതൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്.
ഉം. ഉം. ഉം.
ആ, അതല്ലാതെ ഒരു സിനിമയെ പറ്റി ഏഹ്, എന്താണ് എനിക്ക് വ- പ്രത്യേകിച്ച് ഒരു ഇത് കാണുന്നത് വരെ, ഫൈനൽ ഔട്ട് വരുന്നത് വരെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല.
ഉം.
അത് സ്വാഭാവികമായിട്ടും ഒരു ഐഡിയ വരത്തില്ല.
ഉം.
നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും അതിൽ കുറച്ച് വി എഫ് എക്സും അതിൽ വേറെ പരിപാടി കുറച്ച് ആനിമേഷനും ഒക്കെ വരുമ്പോഴാണ് പടം ആ, ഒരു മൊത്തത്തിലൊരു പടം ആ, ശരിക്കുള്ളൊരു പടമാവുന്നത്.
ഉം. ഉം.
അപ്പം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതെന്താണ് എന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടുണ്ടായില്ല.
ഉം.
ഇത് കൊ- എന്തൊക്കെയോ ഷൂട്ട് ചെയ്യുന്നു, പക്ഷെ it is all in his head.
ഉം. ഗോകുല് ആദ്യം ഏതാ പറയണേ? സായന വാർത്തകളാണോ ഗഗനചാരിയാണോ ആദ്യം പറയണേ?
സായന്ന വാർത്തകൾ ആദ്യം പറയുന്നത്.
ആ. അയ-
ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെങ്കിലും നമ്മളത് രണ്ടായിരത്തി പതിനെട്ടില് ചെയ്ത പടമാണ്.
ആ. അതിന്റെ അപ്പൊ ഈ ഗഗനചാരി ശരിക്കും എങ്ങനെയാ?
ഗഗനചാരി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് ചെയ്തിട്ട് ഇപ്പൊ ഇരുപത്തിനാലില് റിലീസിന് വെയിറ്റ് ചെയ്യുന്ന പടം.
നിങ്ങളെല്ലാം വലിയ പാലമൊക്കെ പണിയുന്ന പോലെ കുറച്ച് സമയം എടുക്കും.
സമയമെടുക്കും, ക്ഷമ വേണം.
പുറത്തേക്ക്
ഡയറക്ടർ കർക്കശക്കാരനായ ഡയറക്ടറാണോ?
അയ്യോ ഇല്ല, പാവാ. പാവെന്ന് വെച്ചാ ആ, സ്വന്തമായിട്ട് തമാശ പറഞ്ഞ് പുള്ളിനെ ചിരിക്കും, നമ്മള് ചിരിച്ചു പുള്ളി ചിരിയായിട്ട് എനിക്ക് പലപ്പോഴും ചിരി വരുന്നു. അല്ല, അങ്ങനെ ഇങ്ങനെ ചളിയൊക്കെ പറഞ്ഞ് ചിരിക്കുക, അ- അ- ഭയങ്കര ഫ്രണ്ട്ലിയാ.
വലിയ ഉപകാരം.
ഒരു ഓ, എന്താ ഒരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നേ.
ഏ,
ഷൂട്ടിങ് സമയത്ത് പിന്നെ സുർജിത്തൊക്കെ ആയിട്ട് ഭയങ്കര അടിയായിരുന്നു.
ഞങ്ങളുടെ സിനിമാറ്റോഗ്രാഫറിനോട്
അയ്യടാ.
ഏ,
ആ ആ
ആദേശിച്ചത്.
ഏ,
സിനിമറ്റോഗ്രാഫറൊക്കെ ആയിട്ട് ഭയങ്കര- പക്ഷെ ആ- ആ- അടുത്ത നിമിഷം വീണ്ടും പുള്ളിയോട് തന്നെ ചളി പറയുന്ന ചിരിക്കാറുമുണ്ട്.
ഏ,
അപ്പൊ അങ്ങനെ ലൈക്ക് പുള്ളി വർക്ക് ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള സ- സ്ഥലത്ത് വളരെ റഫ് ആൻഡ് ടഫ് ആണ്.
ഉം, ഉം. ഈ അൾട്രാവള്ളിയൊക്കെ ആരുടെ തമാശ?
പക്ഷെ
നമ്മുടെ യൂസേജിലുള്ള.
അല്ലല്ല, നമ്മൾ ആ അതെ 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 ഡിസ്കസ് ഡിസ്കസ് ചെയ്തിട്ട് തന്നെ എഴുതിയതാണ്.
ഏ,
ആ- ആ സീൻ പർപ്പസ്ഫുള്ളി നമ്മളൊരു സമ്മർ ഇൻ ബത്ലഹേമിൻ്റെ ഒരു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് തന്നതാണ്.
ഏ,
അതിൽ നമ്മൾ ഫിഫ്ത്ത് വോൾ ബ്രേക്ക് ചെയ്ത് മാത്രമാണ്. എനിക്ക് തോന്നുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഐഡിയ ബി ജി എമ്മിനെ പറ്റിയിട്ട് കഥാപാത്രം തന്നെ ചോദിക്കുന്ന ഒരു പരിപാടി അതിൽ വേണമെന്നുണ്ടായിരുന്നു.
ആ. ഈ സിനിമ കണ്ടിട്ട് എല്ലാരും പറഞ്ഞ ഗോകുലിന്റെ ഒരു ഹ്യൂമർ ഷെയ്ഡ് ഉണ്ടല്ലോ, ഈ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഹ്യൂമർ ആദ്യമായിട്ടല്ലേ ചെയ്യണേ ശരിക്കും.
അതെ,
എന്താ ആ ഒരു ഫിയർ ഉണ്ടായിരുന്നോ, എങ്ങനെയായിരിക്കും ഞാൻ ഹ്യൂമർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആ വരും എന്നുള്ളൊരു?
ചെറിയൊരു അത്യാവശ്യം ഒരു ചെറിയ പ്രായം തൊട്ട് വീട്ടില് അമ്മായിമാര്, അമ്മ, സിബ്ലിങ്സ്, സിസ്റ്റേഴ്സ്, ഇവരുടെ അടുത്ത് ലേഡീസ് ഗ്യാങ്ങിൽ ചെറിയ ചിരിയൊക്കെ സൃഷ്ടിക്കാൻ കഴിവുള്ള, അതെൻ്റെ ഒന്ന് രണ്ട് വേറെ കസിൻസിൻ്റെ അടുത്തു നിന്നൊക്കെ എനിക്ക് കിട്ടിയതാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അച്ഛനെ പൊതുവെ ക്രിട്ടിസൈസ് ചെയ്യുമല്ലോ കോമഡി ചെയ്യുന്നതിന് പോരാ എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ അല്ല, അച്ഛൻ ചില സിനിമകൾ എനിക്ക് അത്ര ഇഷ്ടമല്ല.
സുരേഷ്
അച്ഛൻ അങ്ങനെ കോമഡി ചെയ്യണ്ട അച്ഛൻ അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം അച്ഛൻ്റെ ഫിസിക്കിനും ആ ഒരു ഇമേജിനും അതിന് കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന തരം നമുക്ക് സ്ഥിരം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സിനിമകൾ അങ്ങനെ ചെയ്യുന്ന എനിക്ക്.
ആ.
പക്ഷെ അച്ഛൻ
മിന്നൽ പ്രതാപൻ ബാൻഡ് ഫാൻസ് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ആണോ? അല്ല, അത് നമുക്കിനി പിടിക്കാമല്ലോ.
അവിടെ
അതായത് അതിൻ്റെ ഒരു എസ്തെറ്റിക് ഒത്തന്റിക് സാധനം അച്ഛൻ്റെ വന്നാൽ അത് പുൾ ഓഫ് ചെയ്യും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉം.
ഇതിലെൻ്റെത് അങ്ങനത്തെ ഒരു സാധനമാണ് വന്നിരിക്കുന്നത്.
ആ.
വെറും ഒരു നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ഒരു ചളിയോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിൽ അത് വർക്കാവില്ല.
ഉം.
ഈ പശ്ചാത്തലത്തിൽ ഇരുന്നുകൊണ്ട് ഈ പറച്ചിലായത് കാരണമാണ് കുറച്ചും കൂടെ ഈ കറക്റ്റായിട്ട് ആ മീറ്ററിനത് വന്നിട്ടുണ്ട്.
ഉം.
അതിന് മുകളിൽ ആയിട്ടില്ലെന്ന് എനിക്ക് വിശ്വാസം.
ഉം.